ഹലോ എല്ലാവരും ഓടി വരും. നമ്മളിന്ന് ഒരു അടിപൊളി കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതാ ഞാൻ കുറച്ച് കടല ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിതാ നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിനകത്തോട്ടിതാ കുറച്ച് വെളുത്തുള്ളി കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സവാള ഇട്ട് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. കുക്കറിലായതുകൊണ്ട് കുറച്ച് കട്ടി കൂടി നമുക്ക് അരിഞ്ഞിടാം. അരിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അടുപ്പ് വെച്ച് വേവിക്കാം. നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കണം. തേങ്ങ വറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു പ്രാവശ്യം കറക്കിയെടുത്താൽ നമുക്ക് ഒരുപോലെ തേങ്ങ വറുത്ത് കിട്ടും. അതിനകത്തോട്ട് മസാലയൊക്കെ ചേർത്ത് നമുക്ക് വറക്കാം. അങ്ങനെ പാ അടു അടുപ്പ് കത്തിച്ച് ഒരു പാൻ വെച്ച് നമ്മൾ തേങ്ങ വറക്കുകയാണ്. നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തതാണ്. ആദ്യം നമ്മൾ എണ്ണ ഒഴിക്കില്ല, ഒന്ന് വാടി വന്നതിന് ശേഷം എണ്ണ ഒഴിച്ച് വറുത്തെടുക്കും. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. തേങ്ങയുടെ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് വറുക്കുകയാണ്. ഇതിനകത്തോട്ട് ഇതൊരു പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി പെരുംജീരകം, വലിയ ജീരകം, ഇട്ടുകൊടുത്തു. ഒരു ചെറിയ കഷ്ണം പട്ടയും കുറച്ച് പെരുംജീരകവുമാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഇനി നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇടാം. എന്നിട്ട് നമുക്ക് നന്നായി ചൂടാക്കിയെടുക്കാം.
ഇത് നമ്മൾ കുക്കറിൽ നിന്ന് കുക്കറിൽ നിന്ന് നമ്മൾ കടല ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മളത് തേങ്ങ വറുത്തരച്ചെടുത്തിട്ടുണ്ട്, മസാലയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കടലയ്ക്കകത്ത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ അരപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇതാ കണ്ടോ, അടിപൊളിയായിട്ട് നമ്മുടെ കടലക്കടി കടലക്കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതാ കണ്ടോ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി, നല്ല മണമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ചൂടോടെ ചപ്പാത്തിയുടെ കൂടെ നമുക്ക് കഴിക്കാം.